ഉഹുദ് യുദ്ധത്തിലതാ ഒരു സഹാബി വെട്ടേറ്റ് മരിക്കാൻ കിടക്കുകയാണ്, അതാ ഷഹീദാകാൻ കിടക്കുകയാണ്. ആ സ്വഹാബിന്റെ അരികിലേക്ക് അതാ വെള്ളവുമായി ചെന്ന ടൈമിൽ അതാ പറഞ്ഞതെന്താണ്? എന്നെ ശുശ്രൂഷിക്കുന്ന ടൈമല്ല, നബി തങ്ങളെ ഒറ്റപ്പെട്ട് കട്ടപ്പെടുന്നുണ്ട് ഉഹുദിന്റെ ഒരു ഭാഗത്ത്, അങ്ങോട്ട് പോകണേ, നബി തങ്ങളുടെ മുടിക്ക് വല്ലതും പറ്റിയാൽ റബ്ബ് നിങ്ങളെ വെറുതെ വിടുകയില്ല. രക്തം പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തനിക്ക് വെള്ളം കൊണ്ടുവന്നതായ സ്വഹാബിമാരോട് ഷഹീദാകുന്ന ജീവനുള്ള സ്വഹാബിമാര് പറഞ്ഞെങ്കിൽ വല്ലാത്ത മഹബത്ത് തന്നെ. അള്ളാന്റെ റസൂലിന്റെ മഹബത്ത് ചെറിയതല്ല, അതുള്ളവൻ വലിയവൻ തന്നെ. സ്വഹാബിമാരുടെ മഹബത്തിനൊന്നും നമുക്ക് കഴിയില്ല. അതിൽ നിന്നൊരു ചെറിയ ഭാഗമെങ്കിലും നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. അള്ളാഹുവിന്റെ റസൂലിനെ എപ്പോഴും നമ്മൾ ഓർക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ബൈത്തുകൾ നമ്മൾ ചൊല്ലിയിരിക്കണം. ചെറിയ മഹബത്തിനെ വലിയതായി നാം വളർത്തിയെടുക്കണം. ഒരിക്കലും തന്നെ നമ്മൾ അള്ളാഹിന്റെ റസൂലിനെ മറക്കരുതേ. ദിനം പ്രതി റസൂലുള്ളാഹിന്റെ പേരിൽ 300 സ്വലാത്ത് ചൊല്ലാത്തവൻ ഒരു പൂർണ്ണ മുഅ്മിനല്ല എന്ന് അയിമ്മത്ത് പറയുന്നു. ഉമ്മമാരെ, എത്ര സ്വലാത്താണ് നമ്മൾ ചൊല്ലാറുള്ളത്? നമ്മുടെ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിൽ ഈ ലോകത്ത് നിന്ന് നമ്മൾ പിരിയും കേട്ടോ. നമുക്കൊക്കെ മരിച്ചു പോകാനുള്ളതാണ്. ഗ്രൂപ്പ് പറഞ്ഞ് ദീനിന്റെ കാര്യങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്ന സ്വഭാവമൊന്ന് മാറ്റിയിട്ട് അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമകളാകണം നമ്മൾ. ഇമാം സുയൂത്തി അവിടുത്തെ ഹാവിയിൽ ഉദ്ധരിക്കുന്നു. ഇമാം അബ്ദുർ റഊഫുൽ മുനാവി അവിടുത്തെ കവാകിബു ദുർരിയ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നു. മറ്റ് കിതാബുകളിലുമുണ്ട്. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം ഇതിനൊന്നും ഒരു രേഖയില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് രേഖ പറഞ്ഞത്. മഹാനായ റിഫാഇ തങ്ങൾ റസൂലുള്ളാഹിന്റെ അതാ 5 നൂറ്റാണ്ട് ശേഷമുള്ളവരാണ്. ആ മഹാൻ ഹിജ്റ 5-ാം നൂറ്റാണ്ടിൽ കഴിഞ്ഞു പോയ ഇമാം റിഫാഇ അതാ റസൂലുള്ളാഹി തങ്ങളെ സിയാറത്തിനായി വരുന്നു. അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരം ജീർണിച്ച് സമൂഹത്തിൽ വാസന കൊണ്ട് പൊറുതിമുട്ടുന്ന പേരിലാണ് നബി തങ്ങളെ മറവ് ചെയ്യാനുള്ള കാരണം. എന്നെയും നിന്നെയും മറവ് ചെയ്യുന്ന പോലെ ജനങ്ങൾക്ക് പൊറുതി മുട്ടുന്ന പേരിലാണ്, വാസനിച്ച് ജീർണിച്ച് പൊറുതിമുട്ടുന്നത് കൊണ്ട് ആണ് നബി തങ്ങളെ മറവ് ചെയ്തതെന്ന് ജമാഅത്തെ ഇസ്ലാമി എഴുതി. അതിനെ ഇന്ന് വരെ അവർ തിരുത്തിയിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ ഒരു ആശയം മാത്രമാണെങ്കിൽ തന്നെ അവൻ ഇസ്ലാമിന്റെ പുറത്താണെന്ന് ഞാനല്ല പറഞ്ഞത്. അള്ളാന്റെ റസൂലിന്റെ ശരീരം ജീർണിച്ചു പോയ മുഹമ്മദിനെ തതൂഫൂന അഅ്വാദ റിമ്മ ജീർണിച്ചു പോയ മുഹമ്മദിനെയാണോ നിങ്ങൾ സിയാറത്ത് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നതാരാണ്? സ്വഹാബത്ത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന ഭരണാധികാരിയാണ്. എവിടെയുണ്ട് ഈ സംഭവം? ഇമാം മുബറദ് തന്റെ കാമിലിൽ ഇത് ഉദ്ധരിച്ചിരിക്കുന്നു, ഇമാം കമാലുദ്ദീൻ ദമീരി ഉദ്ധരിച്ചിരിക്കുന്നു, ഇമാം സുർഖാനി ഉദ്ധരിച്ചിരിക്കുന്നു, പല പണ്ഡിതന്മാരും ഉദ്ധരിച്ചിരിക്കുന്നു. അള്ളാന്റെ റസൂലിന്റെ ശരീരം ജീർണിച്ചു പോയ ശരീരമെന്ന് ഹജ്ജാജ് പറഞ്ഞ പേരിൽ കഫറഹുൽ ഉലമാ, ഉലമാക്കന്മാർ അവൻ ഇസ്ലാമെന്ന് പുറത്തുപോയി എന്ന് ഫത്വ കൊടുത്തു എന്ന് സ്വഹാബത്തിന്റെ ഫത്വയായി ഇമാം മുബറദ് കാമിലിൽ ഉദ്ധരിക്കുന്നു.
തങ്ങളുടെ ശരീരം ജീർണിച്ചു പോകുമത്രേ. ജമാഅത്ത് ഇസ്ലാമി എന്താ അവരുടെ സുന്നത്ത്? അല്ലോ, ആരോടും പറയാനുമില്ല, ഒന്നും പറയാനുമില്ല, ഒരു എതിർപ്പിനുമില്ല. വല്ലാത്ത പുഞ്ചിരിയല്ലേ? ഈമാനില്ലാത്തൊരു കൗമിനെ പറ്റി എന്ത് പറയാൻ? വല്ലാത്ത ചിരിയും വല്ലാത്ത നിസ്കാരത്തെ ഉണ്ടാവില്ല. ഈമാനില്ലാത്ത എന്ത് നിസ്കാരത്തെ? അള്ളാന്റെ റസൂലിന്റെ ശരീരം ജീർണിക്കുമെന്ന് പറഞ്ഞതിനെ ഇന്ന് വരെ തിരുത്തിയിട്ടുണ്ടോ? നോക്ക് നിങ്ങൾ, പണ്ഡിതന്മാർ, സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ, ഒരാൾ എന്തെങ്കിലും മസല തെറ്റിയാൽ ശിഷ്യനാണെങ്കിൽ തന്നെ ഉസ്താദിന്റെ കയ്യിൽ തെറ്റിയിരിക്കുന്നു എന്ന് പരസ്യമായി പ്രസംഗിക്കും. അങ്ങനെയല്ലേ? വല്ല ഏതെങ്കിലും ഒരാൾ ഇന്ന് വരെ തിരുത്തിയിട്ടുണ്ടോ? എത്ര സ്റ്റേജിൽ നിന്ന് ചോദിച്ചു? തിരുത്തണ്ടായ എല്ലാവരുടെയും ആശയം, അവരുടെ ആശയം അതാണ്. ആ വിശ്വാസം കൊണ്ട് ശരീരം അതാ ജീർണിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമെന്ന് പുറത്താണ്. പറയാത്ത ഇമാമീങ്ങളില്ല.
അള്ളാന്റെ റസൂലിന്റെ ശരീരം ജീർണിക്കുമെന്ന് പറയുന്നവൻ കാഫിറായി പോകുന്നതാണ്. പക്ഷെ കാഫിറായാൽ നെറ്റത്തൊരു പൊട്ടുവരുമെന്ന് മനസ്സിലാക്കണ്ട. ആഖിറത്തിലെത്തുമ്പോൾ അതാ നിന്റെ അമലിന് കാര്യമില്ല. നീ നിസ്കരിച്ച നിസ്കാരം, നീ എടുത്ത നോമ്പ്, നീ ചെയ്ത സക്കാത്ത്, നീ ചെയ്ത ഹജ്ജ് ഒന്നും കാണുകയില്ല. ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞു, 40 വർഷം നീ സുജൂദിൽ കിടന്നു, പക്ഷേ സലഫുസാലിഹീങ്ങളുടെ വിശ്വാസമല്ല എങ്കിൽ, നിന്റെ വിശ്വാസത്തിന് തകരാറുണ്ടെങ്കിൽ, അഖീദത്തുക അഖീദത്തുക, നിന്റെ വിശ്വാസത്തിന് തകരാറുണ്ടെങ്കിൽ ലകാനത്ത് ഇബാദാതുക ഹബാഅം മൻസൂറാ, നീ ചെയ്ത ആ അമലുകൾ മുഴുവനും വിതറപ്പെട്ട ധൂളികളാണ്, ധൂളികളാണ്, അമലിന് കൂലിയില്ല.
ഇസ്ലാമെന്ന് പുറത്തുപോയ വിവരം എപ്പോഴാ അറിയാ? ആഖിറത്തിലെത്തുമ്പോ അറിയും. ചെയ്ത അമലുകൾ മുഴുവനും നശിച്ചു പോയി, ഭാര്യയോടുള്ള ബന്ധം മുറിഞ്ഞുപോയി. ജമാഅത്തെ ഇസ്ലാമി എഴുതിയില്ലേ, മുസ്ലിമായി മുസ്ലിമിന്റെ നാവ് കൊണ്ട് പറയാൻ പാടില്ല. നമുക്കിത് വ്യക്തിപരമായ പ്രശ്നമാണോ? അള്ളാന്റെ റസൂലിന്റെ ഖബർ ശരീഫിന്റെ അരികിൽ ചെന്നിട്ട് എത്ര എത്ര സ്വാലിഹീങ്ങളാണ് സങ്കടം പറഞ്ഞത്.
ഖബറിന്റെ അരികിലല്ലാതെ ദൂരന്ന് റസൂലുള്ളാഹിനെ വിളിച്ച കണക്കും കയ്യുമുണ്ടോ?
തംബീഹുൽ അനാം ഫിൽ മുസ്തഗീസീന ബിഖൈരിൽ അനാം എന്നൊരു ഗ്രന്ഥം തന്നെ കാണാം. തംബീഹുൽ അനാം ബിൽ മുസ്തഗീസീന ബിഖൈരിൽ അനാം, മുഹമ്മദുൽ ഫാസിയാണ് അതിന്റെ രചയിതാവ്. തൊട്ടു മുമ്പ് ഞാൻ മുഹമ്മദുൽ ഫാസി എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ യൂസുഫ് എന്നാണ് അവരുടെ പേര്. ഇമാം ഷാമിയുടെ പേരിൽ മുഹമ്മദുൽ ഫാസി അല്ല. തംബീഹുൽ അനാം ഈ ഗ്രന്ഥം എന്ന് രചിച്ചതാ വഹാബികൾ ഇവിടെ ഉണ്ടെങ്കിൽ കേൾക്കണം, അത് ഞാൻ പറയും. ഇബ്നു തൈമിയൊക്കെ ജനിക്കുന്നതിന്റെ എത്രയോ മുമ്പ് രചിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അതിൽ അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ച് പ്രാർത്ഥിച്ച സംഭവങ്ങൾ ചില്ലറയല്ല. എത്രയാണ് അതിൽ കൊടുത്തത്? ഓരോ അനുഭവങ്ങളും, ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തത്, പൈസ കൊണ്ടുവന്ന് കൊടുത്തത്, രക്ഷപ്പെടുത്തിയത്, വീണ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്, വിളിച്ചു കരഞ്ഞത്, പത്രി കൊടുത്തത്, ഇഷ്ടംപോലെ അനുഭവങ്ങൾ. അതാ മുസ്ലിം ഉമ്മത്തിന്റെ അനുഭവങ്ങൾ, അയിമ്മത്തിന്റെ അനുഭവങ്ങൾ അതിൽ കാണാം. ഈ അസ്കലാനി തങ്ങൾ പറയുന്നു, ജിദ്ദയിലേക്ക് ഞങ്ങളൊരു കപ്പലിൽ പുറപ്പെടുന്നു. ആ കപ്പലതാ വഴിയിൽ വെച്ച്, പഴയകാലത്തെ കപ്പലാണല്ലോ, പായക്കപ്പൽ, കാറ്റ് പിടിച്ചാൽ മറിഞ്ഞു പോകുന്ന കപ്പൽ. ആ കപ്പലിൽ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കപ്പലിനതാ കാറ്റ് പിടിക്കുകയാണ്, തിരമാലകൾ കപ്പൽ കൊണ്ട് അമ്മാനമാടുകയാണ്. ആ ടൈമിൽ അതാ ഞങ്ങൾ വിളിച്ചു കരഞ്ഞു, എന്തുവാ മുഹമ്മദ്, വാ മുഹമ്മദ്, വാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, മുഹമ്മദ് നബിയെ അയിമ്മത്ത് വിളിക്കുകയാണ്. തംബീഹുൽ അനാം എടുത്തു നോക്ക്, ഹിസ്ബുൽ ഇസ്തിഗാസാത്ത് എടുത്തു നോക്ക്, പല കിതാബിലും കാണാം. വാ മുഹമ്മദ്, വാ മുഹമ്മദ്, വാ മുഹമ്മദ്, റസൂലുള്ളാഹിനെ വിളിക്കുകയാണ്. വിളിച്ചപ്പോൾ അതാ അല്ലാഹുവിന്റെ റസൂലിന്റെ മുഹിബ്ബായ ഒരു മഹാനാ കപ്പലിലുണ്ടായിരുന്നു. ആ കപ്പലിൽ നിന്ന് അദ്ദേഹം എഴുന്നേറ്റിട്ട് പറയുന്നു, നിർത്തുക, നിർത്തുക, റസൂലുള്ളാഹിനെ ഞാൻ കാണുന്നുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ ഉണർച്ചയിൽ വരുന്നതാണെന്ന് അയിമ്മത്ത് പറയുന്നു. സ്വഹാബത്തിന്റെ വിശ്വാസം അങ്ങനെയാണ്. റസൂലുള്ളാഹി ഉണർച്ചയിലും വഫാത്തിന്റെ ശേഷം ഹൈസു ശാഅ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുമെന്നും അതിന് യാതൊരു പ്രയാസവും ഇല്ല എന്നും അതാ അയിമ്മത്ത് വിശ്വസിക്കുന്നു. ഇമാമിങ്ങൾ മുഴുവനും വിശ്വസിക്കുന്നു. മൂസാ നബി വഫാത്തായ ഖബറിലടക്കപ്പെട്ടു. കസീബുൽ അഹ്മറിൽ ഖബറിൽ നിന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് മുത്തുനബി പറഞ്ഞ ഹദീസ് നിഷേധിക്കാൻ വഹാബിക്ക് കഴിയില്ല. നിസ്കരിക്കുന്നു ഖബറിൽ മരിച്ചുപോയ വ്യക്തി നിസ്കരിക്കുകയോ? അതല്ല, മൂസ നബി മരിച്ചിട്ടില്ലേ? ഞാൻ മിഅ്റാജിന്റെ രാത്രിയിൽ കസീബുൽ അഹ്മറിൽ മൂസ നബി നിസ്കരിക്കുന്നത് കണ്ടു. ഖബറകത്ത് അയിമ്മത്ത് അതാ അമ്പിയാക്കന്മാര് നിസ്കരിക്കുന്നു. അത് കണ്ട് സെക്കൻഡ് കൊണ്ട് റസൂലുള്ളാഹി ആകാശാരോഹണം നടത്തി. ഏഴാനാകാശത്തിലെത്തിയപ്പോൾ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, മരിച്ചുപോയി മറവ് ചെയ്യപ്പെട്ട മൂസാ നബി ഏഴാനാകാശത്ത്, ഒരാകാശത്തിന്റെയും ഭൂമിയുടെയും ഒന്നാനാകാശത്തിന്റെയും ഭൂമിന്റെ ഇടയിലുള്ള ദൂരമത്രേ. ആകാശത്തിലേക്ക് ഇന്ന് വരെ ശാസ്ത്രമെത്തിയിട്ടില്ല.
ഏഴാകാശമുണ്ടെന്ന് ഈ ലോകത്തെ പടച്ച റബ്ബ് പറയുന്നു. ഒന്നാം ആകാശത്തേക്ക് വരെ ശാസ്ത്രമെത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ചില ശാസ്ത്രജ്ഞന്മാർ എത്താതെ വന്നപ്പോൾ കുറുക്കം പറഞ്ഞ പോലെ ആകാശമില്ല എന്ന് വരെ പറഞ്ഞവരുണ്ട്. അത്രയും നീളമുള്ളതായ കോടാനക്കോടി കിലോമീറ്റർ അപ്പുറം നിലകൊള്ളുന്നതായ ആകാശത്തേക്ക് ഈ കബറിൽ നിന്ന് മൂസ നബി പോയത് ഞാനല്ല പറയുന്നത്. മരിച്ചാൽ പിന്നെ പോവില്ല, മിണ്ടൂല, സഹായിക്കൂല എന്ന് പറയുന്നവർ മനസ്സിലാക്കണം. ഈ ഹദീസ് ബുഖാരി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു, ഈ ഹദീസ് മുസ്ലിം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. തിർമിദിയും അബൂദാവൂദും നസായിയും ഇബ്നു മാജയും ഇബ്നു ഹിബ്ബാനും ഇബ്നു അസാക്കിറും ദൈലമിയും ദാരിമിയും അതാ അബൂയഅലയും ബൈഹഖിയും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. തർക്കമില്ലാത്ത ഹദീസാണ്. മരിച്ചുപോയ മൂസ നബി അലൈഹിസ്സലാം വിളിച്ചാൽ എത്തുമോ? വല്ല നീലത്തിനും എന്നെ വിളിപ്പോർക്ക് ബാഗൂടാതുത്തേരം ചെയ്യും ഞാനെന്നവർ. ബഗ്ദാദും നമ്മുടെ നാടുമായി ഇത്രയൊന്നും ദൂരമില്ല. സ്വാലിഹീങ്ങൾക്ക് അല്ല കൊടുക്കുന്ന കഴിവ് അത് നിഷേധിക്കുന്നവൻ ഇസ്ലാമിന്റെ വഴിയിലുള്ളവനാണെന്ന് പറയാൻ കഴിയില്ല. മൂസാ നബിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് വക്കാബി ആശയക്കാർ വല്ലവരും കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ നേതാക്കന്മാരോട് ചോദിക്കണം.
ഉണ്ട്. പക്ഷെ അത് കൊട്ടപ്പുറത്തുനിന്ന് ഓർന്നിട്ട് പറഞ്ഞു അത് ആകാശത്തല്ലേ, അത് ആകാശത്തുനിന്ന് ശിർക്കാവാം എന്നർത്ഥം. ആകാശത്തേക്ക് വരുമെങ്കിൽ ചങ്ങായി ബഗ്ദാദ് ഇങ്ങോട്ട് വരുന്നത് പണിയാ. നമ്മുടെ ഔലിയാക്കളെ വിളിക്കണ്ട, നബിമാരെ വിളിക്കാൻ സമ്മതിക്കാൻ തരക്കേടില്ല, അതും പറ്റൂല. മരിച്ചു പോയ പിന്നെ വിളിന്റെ പരിപാടിയെ വേണ്ടെന്നാ. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
മഹാനായ റിഫാഇ തങ്ങളുടെ അരികിൽ ചെന്നും ആ റിഫാഇ തങ്ങളടക്കമുള്ള മഹാന്മാര് നാടുകളിൽ നിന്നും വീടുകളിൽ നിന്നും ഖബറിന്റെ അരികിൽ നിന്നും സങ്കടം പറഞ്ഞ സംഭവങ്ങൾ എത്രയാണ്. റിഫാഇ തങ്ങളതാ അവിടുത്തെ ശിഷ്യൻ പറയുന്നു, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അൽ ഉഖൂദുൽ ഉലുഹിയ്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാം, മറ്റ് പല കിതാബുകളിലും കാണാം. അവിടുത്തെ ശിഷ്യന് പറയുന്നു, ഉസ്താദിന്റെ കൂടെ റിഫാഇ തങ്ങളെ കൂടെ അതാ ഹജ്ജിന് വന്നപ്പോൾ ഒരു അസറിന്റെ ശേഷം മദീന പള്ളിയിൽ മുത്തുനബിന്റെ ചാരത്ത് ഞങ്ങളെത്തി. സാലിഹീങ്ങൾ മദീനയിൽ ചെന്നാൽ അവരുടെ മനസ്സ് വല്ലാതെ റസൂലുള്ളാഹിന്റെ മഹബത്ത് കൊണ്ട് കരയുന്നതാണ്, അവരുടെ കണ്ണുകൾ കരയുന്നതാണ്, അവരുടെ മനസ്സുകൾ കരയുന്നതാണ്. നബി തങ്ങളുടെ ഖബർ ശരീഫിന്റെ അരികിലെത്തിയ റിഫാഇ തങ്ങളെ പറ്റി അവിടുത്തെ ശിഷ്യൻ പറയുന്നു, വാബഅൻ അഖ്ലിഹി, പരിസരം ഉസ്താദ് മറന്നുപോയി. കൂടെ മഹാനായ